സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ഒരു വശത്ത് ഒരു സെലിബ്രിറ്റി ചോദിക്കുന്നു, ഈ ലോകത്ത് ഒന്നും ചെയ്യാത്ത ദൈവം സ്വർഗത്തിൽ എന്തു ചെയ്യാനെന്ന്. ഉത്തരമില്ലാത്തതിൻ്റെ എല്ലാം ഉത്തരവാദിയായി ദൈവത്തെ നമ്മൾ പ്രതിഷ്ഠിക്കുകയാണെന്നും മറ്റു പലതും കൂടി അദ്ദേഹം പ്രസ്താവിക്കുന്നു. മറുവശത്ത് മറ്റൊരു സന്ദർഭത്തിൽ ഒരു അജ്ഞാത വിലാസധാരി ചോദിക്കുന്നു, ലോകത്തെ നാലഞ്ച് പ്രമുഖർ കൂടി കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചതുകൊണ്ട് എന്തു കാര്യമെന്ന്, അഥവാ ഈ നാലഞ്ചെണ്ണം വന്നു കയറിയിട്ട് എന്തു ഗുണമെന്ന്. അത് ചാനൽ റിപ്പോർട്ടിനോടുള്ള പ്രതികരണം. സെലിബ്രിറ്റി അല്ലാത്തത് കൊണ്ട് വൈറലല്ല. കേരളത്തിലെ സെലിബ്രിറ്റി സന്തോഷിൻ്റെ വാക്കുകളെ അവിശ്വാസത്തിൻ്റെ ജൽപ്പനമെന്നേ വിശ്വാസികൾ പറയുന്നുള്ളൂ. പോഴത്തമെന്നേ അതിനെ സാധാരണ വിശ്വാസികളും കരുതിയിട്ടുള്ളൂ. ലോകത്താകെ നൂറ്റി പത്ത് കോടിയോളം വിശ്വാസരഹിതർ ഉണ്ടെന്നാണ് കണക്ക്. നാസ്തികവാദം മതമാക്കിയവർ മുതൽ മതോഷ്ണക്കാർ വരെ ബാക്കി അറുന്നൂറ്റി തൊണ്ണൂറ് കോടിയിലേറെ പേരെ വിട്ട് ഈ നൂറ്റി പത്ത് കോടിയുടെ ഉള്ളിലിരിപ്പാണ് സന്തോഷും പറഞ്ഞത്. അവരിൽ ഒരുവനെ പോലെ. അതിലുപരി ദാർശനിക യുക്തിവാദിയോ നാസ്തികവാദിയോ അല്ല അദ്ദേഹം. അദ്ദേഹം തൻ്റെ മറ്റു പ്രവർത്തനങ്ങളാൽ ഏറെ മതിപ്പും അംഗീകാരവും നേടിയിട്ടുണ്ട്. അതല്ലാതെ തങ്ങൾ ആരാധിക്കുന്ന ദൈവത്തെ തള്ളി പറയാനുള്ള താത്വികമായ ആധികാരികത സന്തോഷിനുണ്ടെന്ന് സമൂഹത്തിൽ ഏറെ പേരും കരുതുന്നില്ല. ഉത്തരമില്ലാത്തതിൻ്റെ എല്ലാം ഉത്തരവാദിയാക്കി ദൈവത്തെ വിശ്വാസികൾ പ്രതിഷ്ഠിക്കുന്നു എന്നത് നാസ്തികവാദികളുടെ ആക്ഷേപമാണ്. അതാണ് സന്തോഷ് ഏറ്റെടുത്ത് ആവർത്തിച്ചത്. സഞ്ചാരിയായി തൻ്റെ കാലത്തെ ലോകം മുഴുവൻ അദ്ദേഹം കണ്ടെങ്കിലും സർവകാലത്തെയും ലോകത്തെ ഉൾക്കൊള്ളുന്ന വിശുദ്ധ ബൈബിൾ അദ്ദേഹം ശരിയായ വണ്ണം കണ്ടില്ല. കാടു കാണാതെ മരം മാത്രം കാണുന്നവരെ പോലെ ബൈബിളിൻ്റെ നിത്യസമഗ്രത ഗ്രഹിക്കാതെ വചനങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് തർക്കത്തിനായി വ്യാഖ്യാനിക്കുന്നവരുടെ പരിമിത കാഴ്ചയുമായി അദ്ദേഹവും എത്തി നിൽക്കുന്നു. ഓരോ കാലത്തും നിലവിലുള്ള അറിവ് കൊണ്ട് വിശദീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളുടെ ഉത്തരമോ ഉത്തരവാദിയോ ആയി ദൈവത്തെ പ്രതിഷ്ഠിക്കുന്നു. പിന്നീട് ശാസ്ത്രം അറിവ് നേടുന്നതിനനുസരിച്ച് ദൈവം ആവശ്യമില്ലാതാകുന്നു, പുറത്താകുന്നു എന്നതാണ് നാസ്തികരുടെ വാദം. വിശ്വാസികൾ ദൈവത്തെ സ്റ്റോപ്പ് ഗ്യാപ്പായി, അജ്ഞതയ്ക്ക് നീക്കുപോക്കോ തൽക്കാല പരിഹാരമോ ആയി കാണുന്നു എന്ന്. ഇതാണ് വിടവിലെ ദൈവം അഥവാ ഗോഡ് ഓഫ് ഗ്യാപ്സ് എന്ന നിർവചന വിശേഷം. സന്തോഷ് അതിൽ ആകൃഷ്ടനായി എന്ന് തോന്നുന്നു.
ചുരുക്കി പറഞ്ഞാൽ ഇത്രയും നാളത്തെ വിശ്വാസി മുഖമുള്ള ജീവിതം കൊണ്ട് അദ്ദേഹത്തിന് സംശയങ്ങൾ ഒഴിഞ്ഞിട്ടില്ല. ലഭിച്ചതാകട്ടെ കൂടുതൽ സംശയങ്ങൾ. അദ്ദേഹം ഉള്ളിലിരിപ്പ് പറയുമ്പോൾ കുറ്റം വിധിച്ചിട്ടോ ആക്ഷേപിച്ചിട്ടോ എന്തു കാര്യം? ഒരു പ്രശ്നമേ ഉള്ളൂ. സന്തോഷിനെ കുറിച്ചുണ്ടായിരുന്ന ധാരണ തെറ്റിപ്പോയല്ലോ എന്ന നിരവധി പേരുടെ തിരിച്ചറിവും അമ്പരപ്പും. അദ്ദേഹം ദൈവത്തെ വേണ്ട വിധത്തിൽ അറിയുന്നില്ലല്ലോ, ദൈവത്തിൽ ശരണം വയ്ക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലല്ലോ എന്ന വേദന തീർച്ചയായും എല്ലാവർക്കുമുണ്ട്. അതിനു പകരം സന്തോഷ് പറഞ്ഞതല്ലേ, നാളെ മുതൽ ദൈവത്തെ തള്ളിയേക്കാം എന്ന് കരുതുന്ന ഏതെങ്കിലും വിശ്വാസിയുണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും ഇന്നത്തെ നവമാധ്യമ സാഹചര്യം പലരെയും അവരറിയാതെ സ്വാധീനിക്കുന്നുണ്ട്. വിശ്വാസത്തിൽ ആഴപ്പെട്ടിട്ടില്ലാത്ത ഇളം പ്രായക്കാരും വിശ്വാസികൾക്കിടയിലെ സംശയങ്ങൾ തീരാത്തവരും സെലിബ്രിറ്റികളുടെ വാക്കിനെ അറിയാതെ വിശ്വസിച്ചു പോകുന്നത് അസംഭവ്യമല്ല. സിനിമാ താരങ്ങളെയും നേതാക്കളെയും ദൈവങ്ങളാക്കുന്ന അയൽ നാട്ടുകാരുടെ മനോനിലയെ പ്രബുദ്ധ നാട്ടിലും പലർക്കുമുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഡാമേജ് കൺട്രോൾ എന്ന നിലയ്ക്ക് പലരും സന്തോഷിൻ്റെ വാക്കുകൾക്ക് മറുപടി പറയേണ്ടി വന്നത്. ഭൂമിയിലെ ഓരോ കാര്യത്തിനും നേരിട്ട് വന്ന് ഇടപെടുന്ന അധികാരിയാകണം ദൈവമെന്ന് സന്തോഷ് കരുതിപ്പോയെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ പരിമിതി. വിശ്വാസികളായി തുടരുന്ന ചിലർക്കെങ്കിലും ആ പരിമിതി ഏറിയും കുറഞ്ഞുമുണ്ടാകാം. ദൈവം അങ്ങനെ ഇടപെടാൻ തുടങ്ങിയാൽ പൂർണ്ണത തേടുന്ന അപൂർണമായ ലോകത്തിൽ ഏതു കാര്യത്തിലാണ് അവിടുന്ന് നേരിട്ട് ഇടപെടേണ്ടി വരാത്തത്? അതിൻ്റെ ആഘാതത്തിൽ എന്തെങ്കിലും ഒന്ന് അവശേഷിക്കുമോ? മക്കൾ പോകുന്ന വഴിക്കെല്ലാം C C T V camera വെച്ച് അത് മാത്രം സദാ നോക്കിയിരുന്ന് ഓരോ നിമിഷവും അവരുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കുന്ന മാതാപിതാക്കളെ അദ്ദേഹം ഒന്ന് സങ്കല്പിക്കട്ടെ. ആർക്കും സ്വാതന്ത്ര്യം നൽകാത്ത അത്തരമൊരു സംരക്ഷണ ഭ്രാന്തിനെ സന്തോഷ് ശ്ലാഘിക്കുകയോ സ്നേഹമെന്ന് വിളിക്കുകയോ ചെയ്യുമോ? മനുഷ്യ മക്കളോട് ദൈവവും അനുനിമിഷം അങ്ങനെ പെരുമാറിയാൽ സ്വതന്ത്ര ഹൃദയങ്ങളും മനസാക്ഷികളും ഉണ്ടാകുമോ? വികാരങ്ങൾക്ക് പ്രസക്തി ഉണ്ടാകുമോ? സ്നേഹത്തിന് നിലനിൽപ്പുണ്ടാകുമോ? ഓരോ തെറ്റിനും ദൈവം ശിക്ഷ ഏർപ്പെടുത്തിയാൽ മനുഷ്യൻ്റെ അവയവങ്ങൾ ഓരോന്നും മനസ്സ് തന്നെയും ദൈവത്തിന് ഇല്ലായ്മ ചെയ്യേണ്ടി വരും. പിന്നെ മനുഷ്യനെവിടെ? അദ്ദേഹം സങ്കല്പിക്കുന്ന ചില ദുരന്തങ്ങളിലും ദുഷ്ടതകളിലും മാത്രം രക്ഷാഹസ്തം വടിയുമായി ദൈവം നേരിട്ടിറങ്ങണമെന്ന ചിന്ത സ്വന്തം മാനുഷിക ബുദ്ധിയുടെ പരമാവധി പദ്ധതിയാണ്.
സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ പദ്ധതി അതുപോലെയാകണമെന്ന നിർബന്ധം വഴി സന്തോഷ് ചോദ്യം ചെയ്യുന്നത് എല്ലാറ്റിനെയും നിലനിർത്തുന്ന, എല്ലാം അറിയുന്ന ദൈവത്തിൻ്റെ മഹാജ്ഞാനത്തെ. അത് നിഷ്കളങ്കമായ സംശയമല്ലെങ്കിൽ പിന്നെ നമിക്കേണ്ട ചങ്കൂറ്റം തന്നെ, പോഴത്തമെന്ന് ആവർത്തിച്ചു പറയാം. ദൈവം ഭൂമിയിൽ പ്രവർത്തിക്കുന്നേ ഇല്ല എന്നത് മറ്റൊരു അജ്ഞാനം. അതിനുള്ള ഉത്തരമാണ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിന് മത്സരിക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെയും റിച്ചാർഡ് ഡോക്കിൻസ് എന്ന വിശ്വപ്രമുഖ ബ്രിട്ടീഷ് നാസ്തികവാദിയുടെയും വാക്കുകൾ. ഡോക്കിൻസിൻ്റെ വിഷാദം യൂറോപ്പിനെ പരിഷ്കൃത യൂറോപ്പാക്കിയ ക്രൈസ്തവ സംസ്കാരം തളരുന്നതിനെ കുറിച്ചാണ്. ട്രംപ് പറയുന്നത് ക്രിസ്തീയത ചോരുന്ന അമേരിക്കയിൽ ക്യാമ്പസുകളിലെ തീവ്ര ഇടതുപക്ഷ ചിന്തയുടെ ബാധയെക്കുറിച്ച്. ആ ബാധ ഒഴിവാക്കുമെന്നും ആ ബാധയാണ് കപടമായ hamas പിന്തുണയായും ഇസ്രേലി വിരുദ്ധതയായും തീവ്ര ഇസ്ലാമികതയോടുള്ള അതിരുവിട്ട അനുഭവമായും മാറിയിട്ടുള്ളതെന്ന കാര്യം കൂടി ഓർക്കുന്നത് നന്ന്. ക്രിസ്തീയതയെ അവഗണിച്ച അമേരിക്കൻ സമൂഹം ആ പൂരം ഇപ്പോൾ നേരിട്ട് അനുഭവിക്കുന്നുമുണ്ട്. ക്യാമ്പസുകളുടെ സ്വൈരം കെടുത്തുന്ന കലാപമായി അത് മഹാവിശേഷമായി ഇവിടുത്തെ ഇസ്ലാമികവാദ പക്ഷ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ചുരുക്കത്തിൽ യൂറോപ്പിലെ നാസ്തികനും അമേരിക്കയിലെ സ്വതന്ത്ര രാഷ്ട്രീയ നേതാവും ആഗ്രഹിക്കുന്നു തങ്ങളുടെ നാടുകളിൽ ക്രിസ്തീയത പൂർണ്ണമായി തിരിച്ചെത്താൻ. അവരാഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാൽ രൂപപ്പെട്ട സംസ്കാരത്തിൻ്റെ സംരക്ഷണമാണ്. ആ സംസ്കാരത്തിൽ ലോകത്തിന് ലഭ്യമായ തുറവും നന്മകളും അംഗീകരിക്കുന്നവർ ദൈവം ലോകത്ത് എങ്ങനെ നിർലീനമായ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന് തിരിച്ചറിയും. ആ പ്രവൃത്തികളാണ് അവയിൽ മനുഷ്യൻ കലർത്തിയ മായങ്ങളല്ല. ദൈവത്തിൻ്റെ വക എന്നും തിരിച്ചറിയും. ദുശാഠ്യക്കാരായ israel ജനതയെ ശാസിച്ചും ലാളിച്ചും തലോലിച്ചും നൂറ്റാണ്ടുകളോളം വഴി നടത്തിയ കരുണാർദ്രനായ ദൈവം ഇന്നും ദുശാഠ്യക്കാരോട് സ്വീകരിക്കുന്നത് സംഹാരത്തിൻ്റെ മാർഗമല്ലെന്ന് ഗ്രഹിക്കുവാനും വിശ്വാസത്തിൻ്റെ സംവേദനം വേണം. പുതിയൊരു സംവേദനം സന്തോഷിനുണ്ടാകട്ടെ എന്നേ പ്രാർത്ഥിക്കുവാനുള്ളൂ. തുടക്കത്തിൽ പറഞ്ഞ രണ്ടാമത്തെ ചോദ്യവും ഉത്തരമർഹിക്കുന്നു. കത്തോലിക്ക വിശ്വാസത്തിലേക്ക് നാലഞ്ചു പേർ വരുമ്പോൾ ചാനലോ തിരുസഭയോ സന്തോഷിക്കുന്നത് ആളെണ്ണം കൂടി ക്രൈസ്തവ സമൂഹത്തിന് ലൗകിക പ്രതാപം കൈവരുമെന്ന് കരുതിയിട്ടല്ല. നഷ്ടപ്പെട്ട വഴിയറിയാത്ത ഓരോ ആടും വഴിയിലെത്തി എന്നറിയുമ്പോഴുള്ള ക്രൈസ്തവ സന്തോഷത്താലാണ്.
വഴി അറിയുന്നവർക്കുണ്ടാകുന്ന രക്ഷയെ ഓർത്താണ്. അതേക്കുറിച്ചുള്ള സാക്ഷ്യവും വഴി അറിഞ്ഞവരുടെ സാക്ഷ്യവും ഇനിയും പലരെയും വഴിയിലെത്തിക്കും എന്നതിലുള്ള സന്തോഷമാണത്. ഏത് വിധേനയും ലോകം മുഴുവൻ ക്രൈസ്തവരെ കൊണ്ട് നിറയ്ക്കുക എന്ന ലക്ഷ്യം ക്രൈസ്തവരുടേതല്ല. ലോകത്തെ മുഴുവനും ക്രിസ്തുവിനെ അറിയിക്കുക എന്നത് ക്രൈസ്തവ ദൗത്യമാണ് താനും. അതേതാണ് ആ hamas? കേട്ടുപരിചയമില്ലാത്ത സ്വരം. സ്വതന്ത്ര palastine രാഷ്ട്രം വന്നാൽ ആയുധം താഴെ വെക്കാമെന്ന് പറയുന്ന hamas. അങ്ങനെയൊരു hamas ഉണ്ടോ? ഇന്നുവരെ ലോകം കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. നദി മുതൽ കടൽ വരെ, ജോർദാൻ മുതൽ ചെങ്കടൽ വരെ യഹൂദ വിമുക്തമാക്കുമെന്നും israel ഇനെ തുടച്ചു നീക്കുമെന്നും അതുവരെ വിശ്രമമില്ലെന്നും പറഞ്ഞിരുന്ന hamas ഇനെയാണ് ലോകമറിയുന്നത്. ആ hamas തന്നെയാണോ ലക്ഷ്യം പരിമിതപ്പെടുത്തി ആയുധം താഴെ വെക്കാമെന്ന് തുർക്കിയിലെ അഭിമുഖത്തിൽ അസോസിയേറ്റഡ് പ്രസ്സിനോട് പറഞ്ഞത്? ആണെങ്കിൽ നന്ന്, വളരെ നന്ന്, ലോകം കൈയടിക്കുന്ന കാര്യം. പക്ഷേ ആണെങ്കിൽ എന്നത് തീർപ്പില്ലായ്മ തന്നെയാണത്. ഇപ്പോഴെന്തേ hamas ഇങ്ങനെ? israel ഇനെ തുടച്ചു നീക്കലൊന്നും നടക്കില്ലെന്ന് തിരിച്ചറിഞ്ഞിട്ടോ? ഇറാനെ കൂട്ടി israel ഇനെയും അമേരിക്കയെയും സർവ പാശ്ചാത്യരെയും ഭയപ്പെടുത്താമെന്നോ പാഠം പഠിപ്പിക്കാമെന്നോ വിചാരിച്ചതും നടക്കാത്തതുകൊണ്ടോ? israel ഇനെയും യഹൂദരെയും ഉന്മൂലനം ചെയ്യാൻ ഇസ്ലാമിക ലോകത്തിൻ്റെയും അറബ് സമൂഹത്തിൻ്റെയും പിന്തുണ കിട്ടുന്നില്ലെന്ന് ഉറപ്പായപ്പോഴോ? israel പതിവ് വിട്ട് ഇത്രയും കഠിനവും ദീർഘിച്ചതുമായ തിരിച്ചടിക്ക് മുതിരില്ലെന്ന കണക്കുകൂട്ടൽ പിഴച്ചതുകൊണ്ടാണോ ഈ നീക്കം? എന്തുകൊണ്ടായാലും ഇപ്പോൾ ഇങ്ങനെയൊരു സന്നദ്ധത തുറന്നു പറയാൻ തയ്യാറായത് നന്ന്. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല. കാരണം പലതുണ്ട്. ഒന്ന്, ഈ വാഗ്ദാനം വിശ്വസിക്കാൻ israel പക്ഷത്തിന് കഴിയണം. അത് പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ നിലയ്ക്ക് ഓഫർ അവിശ്വസനീയം മാത്രമല്ല, അവിശ്വാസവും കൂടിയാണ്. രണ്ടു രാഷ്ട്രം വേണ്ട, palastine മാത്രം മതി എന്ന് തുടക്കം മുതൽ ശഠിച്ചവരുടെ പിൻഗാമികളാണ് israel നന്നായി അറിയുന്ന hamas. മുൻഗാമികളുടെ യുദ്ധവിരോധം പല മടങ്ങാക്കി വളർത്തിയെടുത്തവർ. israel ഇനെ സ്വൈരമെന്നല്ല, നിലനിൽപ്പ് തന്നെ അനുവദിക്കില്ലേ എന്ന് തീരുമാനിച്ചുറപ്പിച്ച് ആറുമാസം മുമ്പ് കൂട്ടക്കുരുതി നടത്തിയവർ. ഗാസയിലെ കുരുന്നുകളുടെ മനസ്സിൽ പോലും hamas യൂദ്ധവിരോധം കുത്തിവെച്ച് കൊലവെറി വളർത്തി.
തീവ്രവാദ ലക്ഷ്യങ്ങൾക്കായി palastine ജനതയെ ചൂഷണം ചെയ്തും മനുഷ്യപരിചകളാക്കിയും സ്വയം ചീർത്തവരുടെ സംഘം. ഗാസയിൽ കൊല്ലപ്പെടുന്നവരെ കുറിച്ച് തരിമ്പും പരിഗണന കാട്ടാത്ത അവരെ israel എങ്ങനെ വിശ്വസിക്കും? പറഞ്ഞത് hamas രാഷ്ട്രീയ നേതാവ് ഖലീൽ അൽ ഹയ്യ ആണെന്നത് മാത്രമാണ് വ്യത്യാസം. രാഷ്ട്രമുണ്ടായാൽ ആയുധം താഴെ വെച്ച് രാഷ്ട്രീയ കക്ഷി മാത്രമാകുമെന്നും അതിനായി israel ഉമായി അഞ്ചു വർഷത്തേക്ക് വരെ വെടിനിർത്തലിന് തയ്യാറാണെന്നും വരെ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ആർക്കും ഗുണകരമല്ലാത്ത വിധം israel ഉമായി തുടരുന്ന യുദ്ധം നിർത്തി കാണാൻ അദ്ദേഹമെങ്കിലും ആഗ്രഹിക്കുന്നു എന്നാണ് ഇതിൽ നിന്നും തോന്നുക. അത് ശരിയാകട്ടെ എന്നേ ആശിക്കാനുള്ളൂ. hamas നേതാവ് പറഞ്ഞത് വഞ്ചനാപരമോ സമ്മർദ്ദങ്ങളുടെ പേരിലുള്ള രക്ഷപ്പെടൽ തന്ത്രമോ അല്ലെങ്കിൽ israel ഇന് അവരെ വിശ്വസിക്കാൻ കഴിയട്ടെ എന്നേ ലോകത്തിനിപ്പോൾ ആശംസിക്കാനുമുള്ളൂ. ഒരിക്കൽ അറബ് സമൂഹം ശാഠ്യപൂർവം തിരസ്കരിച്ച palastine രാഷ്ട്രമെന്ന ആശയം ഇനി israel അംഗീകരിക്കില്ല എന്നുറപ്പിച്ച് ലോകത്തിൻ്റെ കണ്ണിൽ പൊടിയിടാനാണോ hamas ഇൻ്റെ പുത്തൻ വാഗ്ദാനം? അത് തീർച്ചപ്പെടുത്താൻ സമയം വേണ്ടിവരും. അങ്ങനെയാകാതിരിക്കട്ടെ. യുദ്ധവും കെടുതികളായ മരണവും തകർച്ചയും ആരും ആഗ്രഹിക്കുന്നില്ല. എങ്കിലും അവസരങ്ങൾ നഷ്ടമാക്കി വളരെ വൈകിയ ശേഷം palastine രാഷ്ട്രത്തിന് ശ്രമിച്ചാൽ മണ്ണ് എവിടെ കിട്ടുമെന്ന ചോദ്യമുണ്ട്. ജോർദാന് വിട്ടുകൊടുത്ത പ്രദേശങ്ങൾ israel രൂപീകരണ സമയത്ത് palastine രാഷ്ട്രത്തിനായി ലഭ്യമായിരുന്നു. ഇനി അതൊക്കെ സാധ്യമാകുമോ എന്ന് കണ്ടറിയണം. എങ്കിലും ലോകത്തിൻ്റെ വലിയ തലവേദന ഒഴിവാകാൻ israel ഇന് ഇനി ഒരിക്കലും തലവേദനയാകാത്ത വിധം palastine ജനതയ്ക്ക് അഭിമാനപൂർവം ജീവിക്കാനായി രാഷ്ട്രമുണ്ടാകാൻ വഴി തെളിയട്ടെ എന്നാണ് ലോകം ആഗ്രഹിക്കുന്നത്. അതിനുള്ള സ്വസ്ഥതയും സുരക്ഷിതത്വ ബോധവും മാത്രമല്ല, സന്നദ്ധതയും കൂടി israel ഇനും ഉണ്ടാകട്ടെ എന്നും. ഇതുവരെ സമയവും അവസരവും പാഴാക്കി ഏവർക്കും ദുരിതം സൃഷ്ടിക്കാൻ കൂട്ടുനിന്ന palastine പക്ഷ പശ്ചിമേഷ്യൻ സമൂഹവും സ്വന്തം വീഴ്ച തിരിച്ചറിയണം. കഴിഞ്ഞ ദശകങ്ങളിലേക്കുള്ള തിരിഞ്ഞുനോട്ടം അതിനാവശ്യമുണ്ട്. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.